വിവാഹ വാഗ്ദാനം നൽകി പതിനഞ്ചുകാരിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ വ്ളോഗർ അറസ്റ്റിലാകുമ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കാസർകോട് കൊടിയമ്മ ചേപ്പിനടുക്കം വീട്ടിൽ മുഹമ്മദ് സാലിനെയാണ് വിദേശത്തുനിന്ന് മടങ്ങി വരുമ്പോൾ മംഗലാപുരം വിമാനത്താവളത്തിൽ വെച്ച് Koyilandy പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി പതിനാറിൽ ഇയാൾ ആദ്യ വിവാഹം കഴിച്ചിരുന്നു. ഇതിൽ ഇയാൾക്ക് മൂന്ന് മക്കളുണ്ട്. ആദ്യ ഭാര്യയുമായി പിണങ്ങിയ സമയത്താണ് പതിനഞ്ചുകാരിയെ പരിചയപ്പെടുന്നത്. Shalu King media, Shalu King vlogs, Shalu King family തുടങ്ങിയ പേരിൽ കഴിഞ്ഞ ഏഴു വർഷത്തോളമായി ഇയാൾ സാമൂഹിക മാധ്യമങ്ങളിൽ വീഡിയോ ക്രിയേറ്റ് ചെയ്തു വരികയായിരുന്നു. ഇൻസ്റ്റാഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയ സാമൂഹിക മാധ്യമങ്ങൾ വഴിയായിരുന്നു കുട്ടിയെ പരിചയപ്പെട്ടത്. പിന്നീട് വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞ് ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു. പെൺകുട്ടിയുടെ കുടുംബം നൽകിയ പരാതിയിൽ കേസെടുത്ത വിവരം പോലീസ് ഷാലു കിങ്ങിനെ അറിയിച്ചെങ്കിലും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത് രഹസ്യമാക്കി വയ്ക്കുകയായിരുന്നു. പ്രതി മംഗലാപുരം വിമാനത്താവളത്തിൽ ഇറങ്ങിയ ഉടൻ തന്നെ എമിഗ്രേഷൻ വിഭാഗം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പിന്നാലെ ഷാലു കിങ്ങിനെ Koyilandy പോലീസിന് കൈമാറുകയായിരുന്നു. പ്രതിക്കെതിരെ പതിനഞ്ച് ദിവസം മുമ്പ് തന്നെ പരാതി രേഖപ്പെടുത്തിയിരുന്നതായിട്ടാണ് ലഭ്യമാകുന്ന വിവരം. പ്രതി വിദേശത്തായതിനാൽ ഉടനടി ലുക്കൌട്ട് നോട്ടീസ് Koyilandy പോലീസ് പുറപ്പെടുവിച്ചു. എന്നാൽ ഇക്കാര്യം മറച്ചുവെച്ചു. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഹാസ്യപരമായ വീഡിയോകളിലൂടെയും പരസ്യങ്ങളിലൂടെയും ശ്രദ്ധ നേടിയ വ്യക്തിയാണ് Shalu King എന്നറിയപ്പെടുന്ന മുഹമ്മദ് സാലിം. വിദേശത്ത് വച്ചാണ് കുട്ടിയെ ഇയാൾ പീഡിപ്പിച്ചതെന്നാണ് പുറത്തുവരുന്ന വാർത്തകളിൽ ഉള്ളത്. വിദേശത്ത് താമസിച്ച് പഠിച്ചിരുന്ന പതിനാല് വയസ്സുകാരിയായ പെൺകുട്ടി പ്രതിയുടെ ഇൻസ്റ്റാഗ്രാം ആരാധികയായിരുന്നു. ആരാധന വഴിവിട്ട രീതിയിലേക്ക് മാറിയതിനെ തുടർന്ന് രക്ഷിതാക്കൾ പ്രതിക്ക് മുന്നറിയിപ്പും നൽകിയിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇത് അവഗണിച്ച പ്രതി മുന്നോട്ട് പോയതോടെയാണ് പരാതി Koyilandy പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. എന്നാൽ പെൺകുട്ടിയുടെ രക്ഷിതാക്കൾക്ക് താനാണ് വിവരം അറിയിച്ചതെന്നും പ്രതി അവകാശപ്പെടുന്നുണ്ട്. പെൺകുട്ടി പിന്മാറാത്തതുകൊണ്ടാണ് ഈ സാഹചര്യം ഉണ്ടായതെന്നും ഇയാൾ അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് Koyilandy പോലീസ് കസ്റ്റഡിയിലായ പ്രതിയെ ചോദ്യം ചെയ്തു. വൈകുന്നേരത്തോടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. മുൻപും പല വിവാദങ്ങളിലും Shalu King കുരുങ്ങിയെങ്കിലും പിടിയിലാകുന്നത് ആദ്യമായിട്ടാണ്. അതേസമയം സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ Kerala ഇൻഫ്ലുവൻസർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇയാളെ പുറത്താക്കിയിട്ടുണ്ട്. എന്തായാലും താനിത് വീട്ടുകാരെ അറിയിച്ചതാണെന്നും ഒക്കെ പ്രതി സുഹൃത്തുക്കളോട് പറഞ്ഞു എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരം. പലതവണ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇയാളെ വിലക്കിയെന്ന് അവർ നൽകിയ പരാതിയിലും പറയുന്നുണ്ട്. എന്തായാലും മംഗലാപുരത്ത് വെച്ചാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്.